പേരാമ്പ്രയിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് നീതി ലഭ്യമാക്കുന്നതിന് തുടർ നടപടികൾ പാർട്ടിയുമായും യുഡിഎഫ് നേതൃത്വവുമായും ആലോചിച്ച് തീരുമാനിക്കുമെന്ന് ഷാഫി പറമ്പിൽ എംപി. പോലീസിന്റെ ഭാഗത്തുനിന്നും തുടർ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും കുറ്റം ചെയ്തവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കൂടുതൽ കാര്യങ്ങൾ പറയാനായി അടുത്ത ദിവസം മാധ്യമങ്ങളെ കാണുമെന്നും എംപി പറഞ്ഞു. നിഖിൽ ഡേവിസ് നിയമ നടപടിക്കൊരുങ്ങുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയായിട്ടും യുഡിഎഫ് നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും തുടർ നടപടികൾ സ്വീകരിക്കും. പോലീസ് നടപടിയൊന്നും എടുക്കുന്ന ഒരു ലക്ഷണത്തിലല്ല. അതിന്റെ കാര്യവും കാരണമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ അതിന്റെ കുറച്ച് വിശദാംശങ്ങളും കൂടെ അടുത്ത ദിവസങ്ങളിൽ പിന്നെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാർട്ടി യുഡിഎഫ് നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് ഞങ്ങളുടെ പരാതികൾ നീതി ലഭ്യമാക്കാനുള്ള ലീഗലി പൊളിറ്റിക്കലി ഉള്ള ഞങ്ങളുടെ ഫൈറ്റിന്റെയും തുടർ കാര്യങ്ങൾ ലീഡർഷിപ്പുമായിട്ട് ആലോചിച്ചിട്ട് അനൗൺസ് ചെയ്യും.
അതിന്റെ ആരോപണ വിധേയനായിട്ടുള്ള സിഐ അഭിലാഷ് ഡേവിഡ് അങ്ങേക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു.
അത് ഞാൻ അതിനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. പക്ഷെ ഇപ്പം ഇന്നലെ മറിച്ചും പറയുന്നതൊക്കെ കേട്ടായിരുന്നു. നിയമ നടപടി ആർക്കെതിരെയാണോ സ്വീകരിക്കേണ്ടത് അവർക്കെതിരെ നിയമ നടപടിയായിട്ട് പോകും, കുറ്റം ചെയ്തവർക്കെതിരെ.
News bureau, Media Vatakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.